നഹും ഒന്നിൻ്റെ മൂന്നിൽ ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ സെൻറ്റൻസ് നമ്മൾ വായിക്കുന്നുണ്ട്. യഹോവയുടെ വഴി ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലും ഉണ്ട്. എന്താണ് ചുഴലിക്കാറ്റും കൊടുങ്കാറ്റും? ടോട്ടൽ കാവോസ് കൊണ്ടുവരുന്ന രണ്ട് കാര്യങ്ങളാണ്. അത് തകർക്കും, അത് നമ്മുടെ ജീവിതത്തെ ശിഥിലമാക്കുന്ന ഒന്നാണ് ഈ ചുഴലിക്കാറ്റും കൊടുങ്കാറ്റും. എന്നാൽ ഈ ചുഴലിക്കാറ്റിൻ്റെയും കൊടുങ്കാറ്റിൻ്റെയും മധ്യത്തിൽ എന്തുണ്ട്? യഹോവയുടെ വഴിയുണ്ട്, ദൈവത്തിൻ്റെ വഴിയുണ്ട് എന്ന് പറഞ്ഞാൽ God is in control in all circumstances. ചുഴലിക്കാറ്റിൻ്റെയും കൊടുങ്കാറ്റിൻ്റെയും മധ്യത്തിൽ ദൈവം നിയന്താവാണ്. കർത്താവിൻ്റെ കരം അവിടെ വിട്ട് പോയിട്ടില്ല. ലോകത്തെ കാണുമ്പോൾ, സാഹചര്യം കാണുമ്പോൾ, ജീവിതത്തിൽ വരുന്ന പല പ്രശ്നങ്ങളും കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇത് ചുഴലിക്കാറ്റാണ്, ഇത് കൊടുങ്കാറ്റാണ്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ യഹോവയുടെ വഴിയുണ്ട്, വഴിയുണ്ട്. ഇതാണ് പ്രവാചകൻ ഇവിടെ പറയുന്നത്. ദൈവം എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന കർത്താവാണ്. ദൈവത്തിൻ്റെ കരത്തിൽ, ദൈവത്തിൻ്റെ പിടിയിൽ നിന്ന് ഒന്നും പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക. ദൈവമാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്ന് ചില ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ബഹിരാകാശത്തിൽ നിന്ന് കേട്ടായിരുന്നു, ഇല്ലേ? ദൈവമാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ചില ദിവസം നമ്മൾ ബഹിരാകാശത്തിൽ നിന്ന് കേട്ട ഒരു സുവിശേഷമായിരുന്നു അത്. സുനിത വില്യസ് വില്യംസിനോടൊപ്പം ബഹിരാകാശത്ത് പോയ butch wilmore, അദ്ദേഹം അവിടെ നിന്ന് ബഹിരാകാശ സ്പേസ് നിലയത്തിൽ നിന്ന് നൽകിയൊരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. എന്നാണ് പറഞ്ഞത്? ഒൻപത് മാസത്തെ ബഹിരാകാശ യാത്രയും പഠനവും അദ്ദേഹത്തിനൊരു ബോധ്യം കൊടുത്തു. ആ ബോധ്യം എങ്ങനെയാണ്? എൻ്റെ കർത്താവും രക്ഷകനുമായ യേശുവിലുള്ള വിശ്വാസത്തെ ഈ യാത്ര ദൃഢപ്പെടുത്തുന്നു. എൻ്റെ കർത്താവും രക്ഷിതാവുമായ യേശുവിലുള്ള വിശ്വാസത്തെ ഈ ബഹിരാകാശ യാത്ര ദൃഢപ്പെടുത്തുന്നു. അവൻ പറഞ്ഞ പദ്ധതികളാണ് എല്ലായിടത്തും നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് എങ്ങനെ സംഭവിച്ചാലും, അതെങ്ങനെ സംഭവിച്ചാലും ഞാനതിൽ സാറ്റിസ്ഫൈഡാണ്. എല്ലാത്തിൻ്റെയും നിയന്താവ് ദൈവമാണ്, ദൈവമാണ്. ഇത് ബഹിരാകാശത്തേക്ക് പോയ ഒരാൾ അവിടെ നിന്നുകൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞതാണ്, എല്ലാത്തിനും നിയന്താവ് കർത്താവാണ്. ഈ